താൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് ശബരിമലയിൽ അവതാരങ്ങളെ അടുപ്പിച്ചിട്ടില്ലെന്ന് പി.എസ് പ്രശാന്ത്. പണ്ട് ദേവസ്വം ബോർഡിന് ഒരു വ്യവസ്ഥയും ഉണ്ടായിരുന്നില്ല. ഓഡിറ്റ് പരമായ കാര്യങ്ങളിൽ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കേണ്ടി വന്നത്. അതുതന്നെ തെറ്റായി പോയെന്നും പി.എസ് പ്രശാന്ത് മീഡിയ വണ്ണോട് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റായിട്ട് IAS ഉദ്യോഗസ്ഥനായിരുന്ന K Jayakumar ഇന്ന് സ്ഥാനമേറ്റെടുക്കുകയാണ്. ഒരു മണ്ഡലകാലം അടുത്ത് നിൽക്കുകയാണ്. ആ മണ്ഡലകാലത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് പഴയ പ്രസിഡന്റ് പി.എസ് പ്രശാന്ത് ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നത്. പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണോ devaswom board president സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നത്?
പരിപൂർണമായും സംതൃപ്തമായും സന്തോഷത്തോടു കൂടിയുമാണ് ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച രീതിയിൽ ഞങ്ങൾക്ക് മണ്ഡല മകരവിളക്ക് മഹോത്സവം സർക്കാരിൻ്റെയും ഒക്കെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെയും നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടുകൂടിയും പൂർത്തിയാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അവിടെ എത്തുന്ന ഒരു ഭക്തനും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. തൃപ്തിയോടുകൂടി ദർശനം പൂർത്തിയാക്കി ഇറങ്ങണം എന്ന് തന്നെയാണ് ബോർഡിൻ്റെ തീരുമാനമുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ പരമാവധി ചെയ്തിട്ടുണ്ട്.
പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കുറേയധികം അവതാരങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ദേവസ്വം ബോർഡായിരുന്നു പ്രധാനമായിട്ടും പ്രതിക്കൂട്ടിൽ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിന്നിരുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തെ എങ്ങനെ മറികടക്കും, അല്ലെ എങ്ങനെ ഇനി ഭാവിയിൽ എങ്ങനെ മറികടക്കും ദേവസ്വം ബോർഡ്?
ഞങ്ങളുടെ ബോർഡിൻ്റെ സമയത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി അങ്ങനെയുള്ള വലിയ അവതാരങ്ങളെയൊന്നും അടുപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, ഒരു കാലഘട്ടത്തെ ദേവസ്വം ബോർഡിൻ്റെ ഒരു അവസ്ഥ അറിയാം. ഒരു പിന്നെ എന്താ പറയുക, ഒരു യാതൊരു വ്യവസ്ഥിതിയും ഇല്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഒരു 95 2000 ഇങ്ങനെയൊക്കെ വരുമ്പോൾ അപ്പോൾ അതൊരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഒരു വ്യവസ്ഥയും ചട്ടവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേളയിലാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നെ വെളിപാട് വരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾ ഈ ശബരിമലയുമായി ഡയറക്റ്റായും ഇൻഡയറക്റ്റുമായി ബന്ധമുള്ള ഏതാണ്ട് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഞങ്ങളെ ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചില്ല? അപ്പം അങ്ങനെയുള്ള അവതാരങ്ങളെ ക്ഷണിക്കാതിരിക്കുവാനും കൂടെ കൊണ്ടുപോകാതിരിക്കുവാനും ഒക്കെയുള്ള പരമാവധി പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഇവിടെ ചില ആളുകളുണ്ടായിരുന്നു. 2015-ഉം 16-ലും ഒക്കെ ആയിട്ടുള്ള ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു സ്വാഭാവികമായും. പിന്നെ സ്വാഭാവികമായും 2019 വാറണ്ടി ഉണ്ടായിരുന്നു എന്നുള്ള മട്ടിൽ ദേവസ്വം ബോർഡിനൊരു നഷ്ടമുണ്ടാകാതിരിക്കുക, ആ ഒരു ഓഡിറ്റ് ബേസിൽ മാത്രമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സമീപിക്കേണ്ടി വന്നത്. അത് തന്നെ ഇപ്പോൾ തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാൽ പോലും ഒരു വേളയിലും ഇത്തരം അവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനോ ഇത്തരം അവതാരങ്ങളെ കൂടെ ചേർക്കുവാനോ ഉള്ള ഒരു പരിശ്രമം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നമ്മുടെ കോടതി എന്ന് വെച്ചാൽ മനസാക്ഷിയാണ്. ആ മനസാക്ഷിക്ക് നിരക്കാത്ത സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായുമുള്ള കാര്യങ്ങൾ മാത്രമേ. എന്റെ മനസാക്ഷിയെ എനിക്ക് ബോധ്യപ്പെടാത്ത കാര്യങ്ങളൊന്നും ഈ ബോർഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് അഭിമാനത്തോടു കൂടിയും സത്യസന്ധമായി പറയാൻ സാധിക്കും.
അങ്ങനെ devaswom board president സ്ഥാനത്ത് നിന്ന് പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണ് പടിയിറങ്ങുന്നത് എന്നുള്ള കാര്യമാണ് പി.എസ് പ്രശാന്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരവതാരങ്ങളെ പോലും അടുപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഇക്കാര്യങ്ങളിനകത്ത് ഒരു സംശയ ദൂരീകരണം കോടതി മേൽനോട്ടത്തിൽ നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് പുറത്തു വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം കൂടി പി.എസ് പ്രശാന്ത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണൻ തിരുമലയ്ക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ, മീഡിയ വൺ.